ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ ഞാറ് പറിക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇത് ഉച്ചക്കത്തെ വീഡിയോ ആണ്. അവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത്ര നേരം ഏട്ടൻ വയലിലുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ചോറിനാൻ വേണ്ടി വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഏട്ടൻ ചോറൊക്കെ തിന്ന് വയലിലേക്ക് പോയി. ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു. ഞാൻ പറഞ്ഞത് കുറച്ച് ദിവസമായി വാഷിംഗ് മെഷീനൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് തുണിയൊക്കെ കല്ലിൽ അലക്കാതെ നിവർത്തിയില്ല. അങ്ങനെ വയലിൽ നിന്ന് വന്ന് അലക്കിയിട്ടു കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇന്നലെ മാറ്റിയിട്ട തുണികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ നമുക്ക് ഈ തിരക്ക് പിടിക്കുമ്പം അലക്കാനുള്ള ടൈമൊന്നും കിട്ടില്ല. ഒന്നാമത് രാവിലെ മക്കളെ പറഞ്ഞു വിടുന്ന തിരക്കായിരിക്കും. അത് കഴിയുമ്പോഴേക്കും പണിക്കാർ വന്ന് അവർക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിനുള്ള തിരക്കായിരിക്കും. പിന്നെ അത് കഴിയുമ്പോഴേക്കും പിന്നെ ഭക്ഷണം കൊണ്ട് കൊടുക്കണം, വരണം, നമുക്ക് കഴിക്കണം. അങ്ങനെ ഉച്ച വരെ ഇത് തന്നെയായിരുന്നു പണി. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ആണ് അലക്കിയിടുന്നത്. അത് കഴിഞ്ഞ് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇനി കുളിയും കഴിഞ്ഞിട്ട് വേണം മക്കളെ കൂട്ടാൻ പോകാൻ കേട്ടോ.
എനിക്ക് കാണുന്നു.
അതാ മറ്റേ രണ്ടാമത്തെ ഇതിൽ കണ്ടോ?
കാണുന്നോ?
മണപ്പിച്ചാ മതി.
അത് മറ്റേ അടുത്ത് ആ ഇതിൽ വെക്ക്.
ഓടണ കഴുക്കൂലല്ലോ.
ഇത് രാത്രിയത്തെ വീഡിയോ ആണ് കേട്ടോ. രാത്രി നമ്മുടെ അടുക്കളയിൽ പാമ്പ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ എണീച്ച ഉടനെ ഞാൻ അടുക്കളയിൽ കയറിയതാണ്. അടുക്കളയിൽ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട്, പുറത്തേക്കുള്ള വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ ഒരു സാധനം ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓടിപ്പോയി ഏട്ടനെയൊക്കെ വിളിച്ച് വന്നപ്പോഴേക്കും അത് മച്ചിൻ്റെ മേലേക്ക് കയറിപ്പോയി. ഇനി ആ പാമ്പ് തന്നെയാണോന്ന് അറിയില്ല. വൈകുന്നേരമായപ്പം ഏട്ടൻ വെറുതെ മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരു പാമ്പ്. പക്ഷെ അത് ചെറുതാണ്. രാവിലെ ഞാൻ കണ്ടത് കുറച്ച് വലുതായിരുന്നു കേട്ടോ. പക്ഷേ ഏട്ടനെ എണിപ്പിക്കാൻ പോയപ്പോഴേക്കും അത് മച്ചിൻ്റെ മേലേക്ക് കയറിപ്പോയി കേട്ടോ. പിന്നെ അധികം നേരം അതിനോട് കളിക്കാൻ നിന്നാൽ മക്കൾക്ക് ഭക്ഷണമൊന്നും ആവില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ അടുക്കളയിൽ വീണാൽ തന്നെ എവിടേക്കാണ് വീഴുക, എങ്ങനെയാണ് പോവുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആകെ അന്നേരമൊന്നും പേടിച്ചു പോയി. എന്നാലും കുഴപ്പമില്ല. പക്ഷേ ആൾ വൈകുന്നേരവും വരുമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏട്ടൻ കൈ കഴുകാൻ വേണ്ടി അടുക്കളയ്ക്ക് കയറിയപ്പോഴാണ് ആ പാമ്പിനെ കണ്ടിട്ടോ. എന്തോ ഭാഗ്യത്തിന് കണ്ടു എന്ന് തന്നെ പറയാം. പിന്നെ കുറച്ച് തുണിയിൽ മണ്ണെണ്ണയോ ഒക്കെ ആക്കിയിട്ട് പിന്നെ നമ്മുടെ മച്ചിൻ്റെ മുകളിൽ നമ്മുടെ മരമല്ലേ, ആ മരത്തിൻ്റെ ഇതിൽ സൈഡിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാമ്പ് ഇതിൽ പോയിന്നൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഇത് ഇന്ന് ഞാറ് നാട്ടിയാണ്. ഇന്ന് വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. ചോറ് കൊണ്ട് കൊടുക്കുക, തിരിച്ചു വരിക. ഞാൻ പറഞ്ഞല്ലോ, ഇത് തന്നെ ഒരു പണിയാണ്. ഇവർ കുറേ എന്നെ ഞാറ് നടാൻ വിളിച്ചു, പക്ഷേ എനിക്ക് എന്തോ ഒരു ധൈര്യക്കുറവ്, അതുകൊണ്ട് ഞാനിന്ന് കൂടിയില്ല കേട്ടോ. എൻ്റെ നാട്ടിൽ ബംഗാളികളാണ് ഞാറ് നടുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കില്ല. കാരണം എല്ലാ സ്ഥലത്തും ഏകദേശം ഒരേ ടൈമിലായിരിക്കുമല്ലോ നാട്ടിപ്പണിയൊക്കെ. പിന്നെ എന്താ പറയുക, ഇന്ന് ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ മക്കൾക്ക് കാണാനുള്ള യോഗവും ഉണ്ടാവില്ല കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണാനൊക്കെ. തക്കുവാണെങ്കിൽ ഇപ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ടാവും. പക്ഷേ മിക്ക സമയങ്ങളിലും ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഞാറ് പറിക്കലും നടലൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ക്ലാസ്സുള്ള ദിവസമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് കാണാനുള്ള യോഗമൊന്നും, നേരിട്ട് കാണാനുള്ള യോഗമില്ല കേട്ടോ. ഞാറ് പറിച്ച് കണ്ടമൊക്കെ ഒന്ന് പൂട്ടിയിടും കേട്ടോ ട്രാക്ടർ കൊണ്ട്, അല്ലെങ്കിൽ ടില്ലർ കൊണ്ട്. അപ്പോൾ ഇന്ന് ട്രാക്ടറാണ് വന്നത്. പക്ഷേ ഞാൻ കഞ്ഞിയെടുത്ത് വരുമ്പോഴേക്കും നമ്മുടെ വയലിലെ പൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അയാൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇനിയിപ്പോൾ അയാളെയും കാത്ത് നിന്നാലേ ശരിയാവൂല. അപ്പോൾ രാവിലെ ഇവർക്ക് ദോശ മതി എന്ന് പറഞ്ഞ് ദോശയും ചെറുപയർ കറിയും ഒക്കെ ആണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. ഇനി വീട്ടിൽ പോയിട്ട് വേണം കറി ഉണ്ടാക്കാൻ. അപ്പോൾ അധികം നേരം നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണേ. നമ്മുടെ വയലിൽ ഇറങ്ങുന്നതിനേക്കാളും കഷ്ടമാണ് കേട്ടോ നമ്മൾ റോട്ടിലൂടെ ഇറങ്ങിപ്പോകാൻ. അപ്പോൾ ഞാൻ ഇട്ടുകൊണ്ട് പോയ ബൂട്ട് അവിടെ വെച്ചിട്ടാട്ടോ വന്നേ. ഇനിയിപ്പോൾ ചോറ് കൊടുക്കാൻ നേരത്ത് പോയിട്ട് എടുത്തിട്ട് വരണം. കറി രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഉപ്പേരിക്കുള്ളത് അത് വാഴക്കായ ഉണ്ടാക്കുന്നത് കേട്ടോ. വാഴക്കായ തോരൻ വെക്കാൻ വേണ്ടി മുറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുക്കറിലിട്ട് വേവിച്ചെടുത്താൽ മതിയല്ലോ. കുക്കറിലിടുകയാണെങ്കിൽ വേഗം ആവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ കുക്കറിലിടുന്നത്. അടുപ്പിൽ ചോറുണ്ട്. അപ്പോൾ ഇനി ചോറായിക്കഴിഞ്ഞ് രണ്ടാമത് ഉപ്പേരി വെക്കുമ്പോഴേക്ക് സമയമാവും. അതിനും നല്ലത് നമുക്ക് കുക്കറിലിടുന്നതായിരിക്കും.
പിന്നെ പാത്രങ്ങളൊക്കെ
തേച്ചൊക്കെ കഴുകി കഴിഞ്ഞ് എൻ്റെ ചോറും തിന്ന് കഴിഞ്ഞാൽ സമയം 1 മണിയാവും. പിന്നെ അവർക്കുള്ള ഭക്ഷണമൊക്കെ ആക്കി എടുത്തുകൊണ്ട് പോകുമ്പോഴേക്കും 1:15 1:30 ആവും കേട്ടോ. പിന്നെ അവർ ഭക്ഷണം കഴിച്ച് പാത്രമൊക്കെ എടുത്ത് തിരിച്ചു കൊണ്ട് വരുമ്പോഴേക്ക് 2, 2:30 ആവും. അപ്പോൾ അധികവും ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് അവർക്ക് കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ തിരിച്ച് വരുമ്പോഴേക്കും നേരമാവില്ലേ. പക്ഷേ ഇന്നെനിക്ക് അതിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ആക്കുമ്പോഴേക്ക് സമയം ഒരുപാടായി. വയലിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ കഴുകിയിട്ട് വേണം ചോറാക്കിയിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ഭക്ഷണം ഇനി വന്നിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ.
ചട്ടിയോ? ഇങ്ങ കഞ്ഞി.
അങ്ങനെ ചോറൊക്കെ കൊടുത്ത് ഞാൻ തിരിച്ച് വന്നു. ഇനിയിപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കുന്നപ്പോൾ ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ ഞാൻ ഉള്ള തുണിയൊക്കെ എടുത്ത് മുറ്റത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണി ഉണങ്ങലുമായി എൻ്റെ ഭക്ഷണം കഴിക്കലുമായി. ഒരു 5 മിനിറ്റ് വെയിൽ കിട്ടിയാൽ അത്രയും ഭാഗ്യമെന്ന് വിചാരിക്കും. കാരണം തുണി ഇങ്ങനെ കൂടിക്കൂടി ഇരിക്കുകയാണ്, ഒന്നും ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേയൊക്കെ ചെറിയ ചെറുതൊക്കെ നമ്മുടെ അടുപ്പിൻ്റെ അടിയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അടുപ്പിൻ്റെ അടിയിൽ മുറത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണക്കിയെടുക്കുക ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ പോയി മക്കളെയൊക്കെ കൂട്ടിയിട്ട് വന്നു. അപ്പോൾ ഇന്ന് ബ്രെഡ് ഓംലെറ്റ് ആട്ടോ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നൈനൂനാണെങ്കിൽ വിശക്കുന്നേന്ന് പറഞ്ഞ് ഒച്ചപ്പാടാണ്. ഇന്നെന്തോ സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കുട് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എപ്പോഴും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുക. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, തിന്നിട്ട് കുളിക്കാമെന്ന് പറഞ്ഞിട്ട് അവളവിടെ ഇങ്ങനെ കളിച്ച് കൂടുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.